ഞങ്ങൾ മാത്രമല്ല, നിങ്ങളെ പ്രസിഡന്റും ആ വാദക്കാരനാണ്. എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ് സുലൈമാൻ ഉസ്താദ്
ആ അത് ശരി, സുലൈമാൻ ഉസ്താദിൻ്റെ പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട ഉസ്താദാ. പടച്ചോനെ, ആകെ ആകെ തകിടം മറിയലപ്പോ നൗഷാദ് ഇതിങ്ങനെ ആവുമ്പോൾ. എൻ്റെ ഉസ്താദ്, പ്രിയപ്പെട്ട ഉസ്താദ് സുലൈമാൻ ഉസ്താദ്, ഓ ഓ ഓ
വിനയാനിതനായ വളരെ നിഷ്കളങ്കനായ ഒരു മനസ്സിൻ്റെ ഉടമ. അത് ഞാനെന്നും പറയും, നിങ്ങൾ ദേഷ്യം പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ഞമ്മക്കിപ്പോൾ ഇത് അങ്ങനല്ല, ഇനി എങ്ങനെ പറഞ്ഞാലും ഒരു ദേഷ്യമല്ല. ഞങ്ങൾക്കറിയാലോ സുലൈമാൻ ഉസ്താദിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. നിഷ്കളങ്കനായ മനുഷ്യനാണെന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പാണല്ലോ. അത് അത് തർക്കമല്ലല്ലോ. ഇനിയിപ്പോൾ എൻ്റെ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല നൗഷാദെ.
അതാണ് നിങ്ങളെ പറയുമ്പോൾ സുലൈമാൻ ഉസ്താദിനെ ഞാൻ ഒഴിവാക്കി വെക്കുന്ന നിങ്ങളിൽപ്പെട്ടതല്ല.
ഇത് ഞങ്ങളെ പറയുമ്പോൾ സുലൈമാൻ ഉസ്താദിനെ ഒഴിവാക്കി വെക്കുക, എനിക്ക് പിരാന്താണ്. എനിക്ക് ആദ്യം പറഞ്ഞത് പിന്നെ ഓർമ്മയില്ല. ഏയ് നിങ്ങളെ പറയുമ്പോൾ ഞാൻ അതാണ് സുലൈമാൻ ഉസ്താദിനെ ഒഴിവാക്കി വെക്കുന്നത്. സുലൈമാൻ ഉസ്താദിനടാ പച്ചയായിട്ട് പരിഹസിച്ച മനുഷ്യനല്ലേ. സുലൈമാൻ ഉസ്താദിനൊരു വിവരമില്ലാത്ത വിവരമില്ലാത്ത ഒരാളാണെന്ന് വരെ വരുത്തി തീർക്കേണ്ട രൂപത്തിലുള്ള പ്രസംഗം പ്രസംഗിച്ച ആളല്ലേ ജി. അതൊന്ന് കേട്ടോ കാണി, ഓൻ പറയുന്നുണ്ട്.
ഉറപ്പ് കിട്ടണമെങ്കിൽ മശായിഖന്മാരെ ഹദറത്തിൽ തന്നെ എത്തേണ്ടി വരും. ഉറപ്പ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ. മശായിഖന്മാരുമായി റസൂലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ യഖീന് കിട്ടണമെങ്കിൽ തഅല്ലമുൽ യഖീൻ ബിമുസാഹബത്തി അഹ്ലിൽ യഖീൻ, അഹ്ലുൽ യഖീനായ ഔലിയാക്കന്മാരെ ഹദറത്തിൽ വന്ന് അവരിൽ നിന്ന് കേൾക്കുമ്പോഴേ ഉറപ്പ് കിട്ടൂ.
ഓൻ പറഞ്ഞത് ഇപ്പോൾ പറഞ്ഞത് എങ്ങനെയുണ്ട്? സുലൈമാൻ ഉസ്താദിനെ പറയുന്നത്. ഇപ്പോൾ ഉറപ്പ് കിട്ടണമെങ്കിൽ അങ്ങനത്തെ ഉസ്താദുമാരുടെ അടുത്ത് തന്നെ പഠിക്കണം. ഏയ് ഉറപ്പില്ല. അപ്പോൾ അവനിപ്പോൾ ഈ പഠിച്ച ഓ ഓൻ്റെ എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ് എന്ന് പറഞ്ഞ ഉസ്താദ് ഉണ്ടല്ലോ, ഈ സുലൈമാൻ ഉസ്താദിന് ആദ്യം ഓൻ പറഞ്ഞതാണ് ഏ അയാളടുത്തുള്ള ഇൽമ യഥാർത്ഥ ഇൽമല്ല. അതാണ് അവൻ്റെ പ്രസംഗത്തിൽ വന്നത്. അതിൻ്റെ ആകെ ധ്വനി അതാണ്, ആ പ്രസംഗത്തിൻ്റെ ധ്വനി അതാണ്. കാരണം ഉറപ്പുള്ള ഇൽമല്ല ഉള്ളത്. ഉറപ്പുള്ള ഇൽമ ഉള്ളത് ഏതാണ്? കോമാടൻ്റെ അടുത്ത്. ഏയ് കോമാടൻ്റെ അടുത്താണല്ലോ ഇൽമ് കിടക്കണത്. കോലം പോലം പിന്നെ അൽഫയിലെ നൂറാമത്തെ ബെയ്ത്തും കൂടി അറിയലുണ്ടാവില്ല ചിലപ്പോൾ. അങ്ങനത്തെ ചങ്ങായിയാണ് ഓനെ വലിയ ഷെയ്ഖ്. ഈ സുലൈമാൻ ഉസ്താദിനെ പറ്റിയിട്ട് ഓൻ പറയണേ, ഇനി പറയണേ കേട്ടോളി, ബാക്കി കേട്ടോളി.
എല്ലാം അങ്ങനെയാണ്. നിന്ന് നിന്ന് സഹവസിച്ച് എല്ലാ ഉറപ്പും വാങ്ങാം. ഉറപ്പില്ലാത്തതുകൊണ്ടാണ് റൗദന്റെ അടുത്ത് പോയിട്ട് നിങ്ങളെ നൂറ് കൊണ്ട് തന്നെയാണോ പഠിച്ചത്, അവലുൽ ഹൽക്ക് നൂറ് തന്നെയാണോ എന്നൊക്കെ ചോദിക്കേണ്ടി വരുന്നത്.
ആ സുലൈമാൻ ഉസ്താദ് ഇങ്ങനെ നിന്ന് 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 സഹവസിച്ചിട്ടേ ഏയ് ഉറപ്പ് വരുത്തണം. ആരടുത്ത്? ഓൻ്റെ സുലൈമാൻ്റെ അടുത്തേ. ഓൻ്റെ സുലൈമാൻ ബാബുണ്ടല്ലോ, പിന്നെ വയനാടല്ലേ സുലൈമാൻ ബാബൻ്റെ അടുത്ത് പോയിട്ടോ നിന്ന് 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 ആണ്ട് എന്ത് ചെയ്യണം, സുലൈമാൻ ഉസ്താദ് എന്ത് ചെയ്യണം, അങ്ങോട്ട് പിന്നെ അങ്ങോട്ട് സഹവസിച്ച് കിട്ടണം. അതിനാണ് ഉറപ്പ് കിട്ടുക എന്ന് പറയുന്നത്. അതാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ സുലൈമാൻ ഉസ്താദിനെ പറ്റിയിട്ട് അപ്പോൾ നീ പറഞ്ഞു കേട്ടില്ല നിങ്ങൾ, ഉറപ്പ് കിട്ടിയിട്ടില്ല. സുലൈമാൻ ഉസ്താദിൻ്റെ അതിന് ഇൽമിന് ഉറപ്പില്ല. ഉറപ്പില്ലാത്തത് കൊണ്ടാണ് അവിടെ ചെന്നിട്ട് ചോദിച്ചത്. മദീനത്ത് ചെന്ന് ചോദിച്ചതും റസൂലുള്ളാഹിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞതും ആ കാര്യമാണ് ആ പരിഹസിക്കണത്.
ഉറപ്പ് വരയിട്ട. അതുപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആബാ രക്ഷപ്പെട്ടവരാണോ എന്ന് സുയൂത്തി ഇമാമിന്റെ കിതാബ് കാണാത്തതുകൊണ്ടല്ലോ, കിതാബൊക്കെ കണ്ടിട്ടുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതാപിതാക്കന്മാർ രക്ഷപ്പെട്ടവരാണോ എന്നുള്ളത് സുയൂത്തി ഇമാമിൻ്റെ കിതാബ് കാണാത്തത് കൊണ്ടൊന്നുമല്ല, ഉറപ്പില്ലാത്തത് കൊണ്ടാ. ആരാ പറയണത്? സുലൈമാൻ ഉസ്താദിനെ പറയണത്. എന്നിട്ടാ ഓൻ ഇത് ഇന്ന് പ്രസംഗിച്ച ഇന്നത്തെ പ്രസംഗത്തിൽ ഓൻ ഇസ്തിസ്ന ചെയ്തു, സുലൈമാൻ ഉസ്താദിനെ എൻ്റെ എല്ലാ പ്രസംഗത്തിലും ഞാൻ ഒഴിവാക്കാറുണ്ട് എന്നോ പറഞ്ഞത്. ഇക്കോലത്തിൽ പറഞ്ഞ് ഇക്കോലത്തിൽ പറഞ്ഞോ സുലൈമാൻ ഉസ്താദിനെ.
പക്ഷെ പിന്നെയും സംശയമാണ്. സംശയത്തിന് മറുപടി കിട്ടാൻ വേണ്ടി റൗദയിൽ പോയി ചോദിച്ചാൽ ആ റൗദയിൽ നിന്ന് മറുപടി എങ്ങനെ കൊടുക്കുന്നില്ലെന്നും ചർച്ച ചെയ്യണല്ലോ. നേർക്ക് നേരെ കൊടുക്കണമെങ്കിൽ ലക്ഷക്കണക്കിന് മക്കാം അപ്പുറത്ത് പോയി വിലായത്തൊക്കെ കഴിഞ്ഞു പോകണം. അതിപ്പോ ഏതായാലും ആർക്കും വാദം ഉണ്ടാവില്ല. പിന്നെ സ്വപ്നത്തിലാണ്, അത് സ്വീകരിക്കാൻ പാടില്ലെന്നാണ് മറ്റേ സെക്രട്ടറിന്റെ അഭിപ്രായം. കശ്മീരിന്റെ പിന്നാലെ പോണ്ടെന്നാണ് മുട്ടിപ്പടി തങ്ങളെ ഫത്വയും. പിന്നെ എങ്ങനെ നിങ്ങൾക്ക് ഇത് വിവരം തരാ? ഫോൺ വിളിച്ചു പറഞ്ഞുതരാൻ പറ്റുമോ? അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അതതിന്റെ ഭാഗം, അതിലേക്ക് ഇപ്പൊ ഞാൻ വരുന്നില്ല. നേരത്തെ അൻവർ ഉസ്താദ് പറഞ്ഞല്ലോ.
ഈ പറഞ്ഞത് മുഴുവനും ഇപ്പൊ ഈ പറഞ്ഞത് മുഴുവനും സുലൈമാൻ ഉസ്താദിനെ അവൻ പരിഹസിക്കണത്. ഓൻ്റെ എട്ട് പത്ത് വർഷത്തെ ഉസ്താദിനെ ഓൻ ഫയല മീസാ മുതൽ അവിടുന്ന് ഇഹ്യാഉസ്സുന്നയിൽ പഠിച്ചിട്ട് അവിടുത്തെ പ്രധാനപ്പെട്ട പ്രിൻസിപ്പാളായ സുലൈമാൻ ഉസ്താദിനെയാണ് അവനിപ്പോൾ ഈ പരിഹസിക്കുന്നത്. മനസ്സിലായോ നിങ്ങൾക്ക്? എന്നിട്ട് ഓൻ പറയാ, അയാൾ സംസാരിക്കുമ്പോഴൊക്കെ സുലൈമാൻ ഉസ്താദിനെ ഒഴിവാക്കലുണ്ട്. എന്നേ കാരും പൊട്ടം കാരും പൊട്ടം എന്നൊക്കെ ഇതിനേക്കാൾ വലിയ പൊട്ടൻ എന്താ? അങ്ങനെടാ ഇജ്ജ് സുലൈമാൻ ഉസ്താദിനെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ, ഇജ് അങ്ങനെ എന്നെ പഠിപ്പിച്ചൊരു ഉസ്താദ് എന്നുള്ള എനിക്ക് സുലൈമാൻ ഉസ്താദിനെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ സുലൈമാൻ ഉസ്താദ് അംഗീകരിക്കുന്ന ആളുകളെ അംഗീകരിക്കണം. ഏ അതിനാണ് ആണത്തെന്നറിയാം, അതിനാണ് ആണത്തെന്നറിയാം. സുലൈമാൻ ഉസ്താദ് അംഗീകരിക്കുന്ന ആളുകളെ അംഗീകരിക്കണം. സുലൈമാൻ ഉസ്താദ് പറയുന്നു കേട്ടോക്ക്.
സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ച് നിൽക്കുക. ഈ
കണ്ടോ, സുന്നത്യമായത്തിൽ അടി ഉറച്ച് നിന്നോളിന്ന് സുലൈമാൻ ഉസ്താദാ പറയണേ. സുന്നത്യമായത്തിൽ അടി ഉറച്ച് നിന്നോളിന്ന്, അടി ഉറച്ച് നിൽക്കുക എന്നാണ്. ഇജ്ജ് കേട്ടിട്ടില്ല, ഇജ്ജ് കേൾക്കാതെ കള്ളത്തൊരീക്കത്ത് പോയി.
ഇപ്പോൾ താജുൽ ഉലമ കൊണ്ടുനടന്നീന ആളാണ്, കുട്ടികളെ മാറ്റി പോറ്റിയ ആളാണ് ആര്? മഹാനായ സുൽത്താനുലമ എ പി ഉസ്താദ് അവറുകൾ.
അത് കേട്ട താജുൽ ഉലമ കൊണ്ട് നടന്നിരുന്ന ആളാണ് സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് അവറുകൾ. ജെ പി മോലിയേര് എന്ന് പറയലുണ്ടല്ലോ, കാന്തപുരത്തെ മോലിയേര് എന്ന് പറയലുണ്ട്, ജെ എ പി മോലിയേര് എന്ന് പറയണ്ടേ, എ പി എന്ന് പറഞ്ഞ് നിർത്തലുണ്ടല്ലോ. ഇങ്ങനത്തെ ആ പിന്നെ എനിക്ക് അബൂബക്കർ എന്ന് വിളിക്കാനാണ് കമ്പച്ച് വിളിച്ചതിന് നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വിളിക്കണം, അപ്പോഴത് ആകുള്ളൂ. ഏ അങ്ങനെയൊക്കെ പറയണേ ജി, കാന്തപുരത്തെ അബൂബക്കർ എന്ന് വെച്ച് പറയണം. അങ്ങനെ വരുമ്പോൾ അങ്ങനെയാണ് എൻ്റെ ഇത് വരും, അങ്ങനെയാണ് എൻ്റെ ശൈലി ഇത് പറയണം. അപ്പോഴാണ് പിന്നെ പിന്നെ കുരുവട്ടൂര് കുരുവട്ടൂരാകുള്ളൂ എന്ന് പറഞ്ഞില്ലേ. ഏ കണ്ടില്ലേ ജി? അതാണ് സുലൈമാൻ ഉസ്താദിൻ്റെ വിനയം. അത് കണ്ടേ തവാദു, താഴ്മ. താജുൽ ഉലമ കൊണ്ട് നടന്നിരുന്ന ആളാണല്ലോ സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് അവറുകൾ. ആ ഉസ്താദിനെ പിന്തുടരണം, അതാ പറയണത്.
അത് താജുൽ ഉലമ കൊണ്ടുനടന്ന് പഠിപ്പിച്ച ആളാണ്.
കേട്ടില്ലേ? സുൽത്താനുൽ ഉലമ എ പി ഉസ്താദിനെ താജുൽ ഉലമ കൊണ്ട് നടന്ന് പഠിപ്പിച്ച ആളാണെന്നാണ് റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് അവറുകൾ പറയുന്നത്. കേട്ടജ്
ഇനി അദ്ദേഹത്തിൻ്റെ നേതൃത്വമുണ്ട്. ആ സുന്നത്തി ജമാഅത്തിൽ എല്ലാവരും അടിയുറച്ച് നിൽക്കണം.
എന്തേ പറഞ്ഞത്? ഇനി ആ സുന്നത്ത് ജമാഅത്തിൽ എല്ലാവരും അടിയുറച്ചു നിൽക്കണം. സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് കൊണ്ടെടുക്കണം ആ സുന്നത്ത് ജമാഅത്തിൽ എല്ലാവരും അടിയുറച്ചു നിൽക്കണം എന്ന് സുലൈമാൻ ഉസ്താദ് പറയുന്നത്.
സുന്നത്തി ജമാഅത്ത് എന്ന് പേരുണ്ടായാൽ മാത്രം പോരാ, സുന്നത്തി ജമാഅത്തിൻ്റെ വിശ്വാസം അടിയുറച്ച് വിശ്വസിച്ച് ജനങ്ങൾക്ക് പ്രചരിപ്പിക്കണ നിലപാടുണ്ടാകണം. അതുണ്ടാകണമെങ്കിൽ ഈ സുന്നത്തി ജമാഅത്താണ് എന്ന് എല്ലാവർക്കും മനസ്സിലാവും. അപ്പം അതുകൊണ്ട് നമ്മൾ താജുൽ ഉലമന്റെ സ്വഭാവം കൂടി നമ്മൾ പകർത്തണം, ചെയ്യണം, പ്രവർത്തിക്കണമെന്നും ഈ സുന്നത്തി ജമാഅത്തിൽ അടിയുറച്ച് നിൽക്കുക, ഇതിൽ കഴിയുന്നത്ര ആളുകളെ തീ കൂട്ടാൻ നോക്കുക. ഏ ആരെങ്കിലും ഒറ്റപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് സത്യം മനസ്സിലാക്കുക, അതേ ശരിയാവുള്ളൂ. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീ മാ യുഹിബ്ബു ലിനഫ്സി. ഞാൻ നന്നാകണം എന്നാവശ്യമുണ്ടെങ്കിൽ എൻ്റെ സ്നേഹിതൻ നന്നാകണം എന്ന് എന്തൊക്കെ വേണ്ടിയാണ്, എന്നല്ലാതെ ഇതല്ല ആളെ ചീപ്പാക്കല്ല. അപ്പോൾ നാട്ടിലാരെങ്കിലും അകന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ ഓരോ സംശയം തീർത്തിട്ടും ചെയ്യുക, അവർക്ക് തീരെ അംഗത്വം കൊടുക്കുക. അനുഭാവിയായി നിന്നാൽ മാത്രം പോരാ, അംഗമാകണം, എന്നെങ്കിലേ എന്താവുള്ളൂ.
പറഞ്ഞ സുലൈമാൻ ഉസ്താദ് അനുഭാവിയായി പോയി നിന്നാ പോരാ, അംഗമാവണം, എങ്ങനെങ്കിലേ ശരിയാകുള്ളൂ. ഇത് സുലൈമാൻ ഉസ്താദിനെ എനിക്ക് പിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സുലൈമാൻ ഉസ്താദിനെ ഇഷ്ടപ്പെട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല. ആദ്യം പ്രസ്ഥാനത്തിനെ ബഹുമാനിക്കണം, അതാ സുലൈമാൻ ഉസ്താദ് പറഞ്ഞത്. മനസ്സിലായ എനിക്ക്?
അതിൻ്റെ ഉറപ്പുണ്ടാവുള്ളൂ. അങ്ങനത്തെ ഞാൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സിൽ ഉറപ്പിച്ച് നാവ് കൊണ്ട് മെയിഞ്ഞ് വരണം. മനസ്സിൽ ഉറപ്പുണ്ടായാൽ മാത്രം പോരാ, അതാ ഷഹാദത്ത്. അപ്പം ഈ ഷഹാദത്തുള്ള മാതിരിയാകണം നമ്മളെ പ്രവൃത്തിയൊക്കെ. മനസ്സിൽ ഉറപ്പിച്ച കാര്യം തൊള്ളുകൊണ്ട് മെയിഞ്ഞ് പറയണം. അവിടെ എന്ത് ചെയ്യണം, നമുക്ക് ഒരു ശഖ്സിയത്ത് ഉണ്ടാകണം.
കേട്ടില്ലേ? ഇതൊക്കെയാണ് സുലൈമാൻ ഉസ്താദ് പറഞ്ഞത്. സുലൈമാൻ ഉസ്താദിനെ ബഹുമാനിക്കുന്നതെന്ന് പറഞ്ഞ ആ സുലൈമാൻ ഉസ്താദാണ് ഈ പറഞ്ഞത്. എൻ്റെ ഉസ്താദാണ് എന്ന് പറഞ്ഞല്ലോ, ആ ഉസ്താദാണ് ഈ പറഞ്ഞത്. ഏയ് താജുൽ ഉലമ കൊണ്ട് നടന്ന ആളാണ് സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ്. എ പി ഉസ്താദ് കൊണ്ട് നടക്കുന്ന അതിലൂടെ നമ്മൾ പോവണം, നമ്മൾ അതിൽ ഉറച്ചു നിൽക്കണം, സുന്നത്തമായത്തിൽ ഉറച്ചു നിൽക്കണം എന്നാണ് ആര് പറയുന്നത്? സുലൈമാൻ ഉസ്താദാണ് ആ സംസാരിക്കുന്നത് കേട്ടത്. മനസ്സിലായ എനിക്ക്? എന്നിട്ട് സുലൈമാൻ ഉസ്താദിനെ കൊച്ചാക്കണം. എത്ര എത്ര വീഡിയോ ഉണ്ട് അറിയിച്ച്. എന്നിട്ട് അവൻ പറഞ്ഞു, ഞാൻ ഇപ്പൊ സുലൈമാൻ ഉസ്താദിനെ ഇതുവരെ പറയാത്തത് അതാണ്.
സുലൈമാൻ ഉസ്താദിനെ ഞാൻ പറഞ്ഞിരുന്നു ഇവരോട്, നിങ്ങളെ കൂട്ടത്തിൽ ഒരാലിമുണ്ടെങ്കിൽ അത് വന്യരായ സുലൈമാൻ ഉസ്താദാണ്.
സുലൈമാൻ ഉസ്താദ് ആലിമാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് എൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമുണ്ടല്ലേ നിങ്ങൾക്ക്? ഇതൊന്ന് ചലക്കാതെ പൊടച്ചേ കയ്യോടുന്ന ആനക്ക് വല്ല കാറ്റൂട്ടോ. ഇജ്ജ് പറയണീനനുസരിച്ച് തുള്ളാൻ നിൽക്കല്ലേ ഞങ്ങൾ. ഞങ്ങളെ ആലിമിനെ ഞങ്ങളെ ആലിമീങ്ങൾക്ക് ഇജ്ജ് പഠിപ്പിക്കുക, ഇജ്ജാണല്ലോ ആണ് തീരുമാനിക്കല്. ഇന്ന ആൾക്ക് വിവരമുണ്ട്, ഇന്ന ആള് ഉയർന്ന സ്ഥാനമാണ്, ഇജ്ജാണ് പറയല. അതൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോണ്ടോ. ഞങ്ങളെ ആലിമീങ്ങളെ എങ്ങനെയാണെന്നല്ല ഞങ്ങൾ തീരുമാനിച്ചോണ്ട്. ഇജ്ജെൻ്റെ പണി നോക്ക്.
നിങ്ങൾ റയീസുലമാന്ന് വിളിച്ച് പേരിട്ട് പറയുന്നോണ്ടല്ല ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ പറയുന്നതിന് അടിസ്ഥാനമുണ്ട്. സുലൈമാൻ ഉസ്താദിനെ
ഓ ഞങ്ങൾ പറയുന്നതിന് അടിസ്ഥാനമുണ്ട്. ഇപ്പം പറയണീനെ കുരുവട്ടൂർ പറയണീനെ അടിസ്ഥാനമുണ്ട്. ഇജ്ജെൻ്റെ പോയിക്കാ ചെങ്ങായി അവിടുന്ന്.
സംബന്ധിച്ച് ഞങ്ങളുടെ മശായിഖുമാർ വ്യക്തമായ ധാരണ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അപ്പൊ കുറെ ആൾ ഇപ്പൊ സുലൈമാൻ ഉസ്താദിനെ ഇങ്ങനെ ഗുണം പറയുന്നുണ്ടല്ലോ, സുലൈമാൻ ഉസ്താദിന് എന്താ, സുലൈമാൻ ഉസ്താദിനെ ഗുണമില്ലാതെ നമ്മളെ എവിടെ പറഞ്ഞിട്ടുണ്ടോ? ഉസ്താദിനെ ഞങ്ങൾ അനുഭവിച്ചതാണ്. ഉസ്താദിന്റെ വിനയം.
ഉസ്താദിനെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോന്ന്? എടാ പൊട്ട കരും പൊട്ട പോത്തേ, ഇജൻ എത്ര വട്ടം പറഞ്ഞേക്കണ്? എന്നിട്ടാ പിന്നെ ഇജ്ജ് പറഞ്ഞിട്ടുണ്ടോ ചോദിച്ചാൽ ഇജൻ എത്ര വട്ടം പറഞ്ഞേക്കണ്? അതന്നെ എൻ്റെ പിന്നെ പമ്പൈസോ, എൻ്റെ പമ്പൈസൊക്കെ സുലൈമാൻ ഉസ്താദിനെ പറഞ്ഞത് കേട്ടാണ്ടല്ലോ എൻ്റെ കാടനെ കുട്ടി അടിച്ചു പൊട്ടിച്ചാൻ തോന്നും. അറിയെനിക്ക് വർത്താനം അടിച്ച് പൊട്ടിച്ചാൻ തോന്നും എൻ്റെ ആ ജാതി വർത്താനത്തിന്.